നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് അമാവാസിയുടെ പുണ്യത്തെക്കുറിച്ചാണ് അമാവാസി ചൊവ്വാഴ്ചയാണ് ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ആരംഭിക്കും അതേപോലെ ബുധനാഴ്ച വൈകിട്ട് നാല് മണി വരെ ഉണ്ടാവും അമാവാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത പ്രണവമലയിൽ അമാവാസിക്ക് ഇരുപത്തിയേഴ് ദേവതകൾക്ക് നാളികേരം മുട്ടിറക്കൽ നടത്തിയാൽ നമുക്കുണ്ടാകുന്ന ശത്രുക്കളെ കൊണ്ടുണ്ടാകുന്ന ഏത് ഉപദ്രവവും ചെറുക്കാൻ സാധിക്കും അപ്പോൾ പ്രണവമലയിൽ അമാവാസിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ശരിക്കും അമാവാസികളൊന്ന് ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്താൽ ഇരട്ടി ഫലം അതിൻ്റെ കാരണം ചില ദേവതകൾക്ക് ശക്തി വർദ്ധിക്കുന്ന ദിവസമാണ് ക്ഷുദ്രകർമ്മങ്ങൾക്ക് ശക്തി വർദ്ധിക്കുന്ന ദിവസമാണ് അതേപോലെ സാത്വിക ദേവതകൾക്ക് ശക്തി കുറയുന്ന ദിവസം അതിൻ്റെ കാരണം ചന്ദ്രൻ്റെ ബലം കുറയുന്ന ദിവസമാണ് അമാവാസി പക്ഷേ മുമ്പ് പറഞ്ഞ പോലെ ചില ദേവതകൾക്ക് ശക്തി വർദ്ധിക്കും പൗർണമിക്കാണെങ്കിൽ ദേവതകൾക്കെല്ലാം ഭയങ്കര ശക്തിയായിരിക്കും നമ്മൾ പറഞ്ഞാലൊന്നും ദേവതകൾ കേൾക്കില്ല നിങ്ങൾ പ്രാർത്ഥിച്ചാലും അനുസരിക്കില്ല നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന ഒരു പട്ടിക്ക് ഉന്മാദം പിടിച്ച സമയത്ത് നിങ്ങൾ അതിനൊന്ന് തലോടാൻ ചെന്നാൽ അത് പിടിച്ച് കടിക്കും അതേപോലെ പൗർണമിയുടെ അന്ന് ദേവതകളുടെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് അത് വേണം ഇത് വേണം ഒന്നും തരില്ല അതാണ് പൗർണമി അപ്പോൾ പല ക്ഷേത്രങ്ങളും നടക്കുന്നത് പൗർണമിക്ക് വലിയ അത്ഭുതമാണ് എന്തെങ്കിലും അത്ഭുതം ഒരു അത്ഭുതവും ഇല്ല അതുകൊണ്ടാണ് നമ്മൾ പ്രണവമലയിൽ പൗർണമി വിശേഷങ്ങളൊന്നും പറയാറില്ല മറിച്ച് അമാവാസി വിശേഷം പറയാറുണ്ട് അപ്പോൾ അമാവാസിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട് കാരണം ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞവരെ സംബന്ധിച്ച് അമാവാസി അവർക്ക് കിട്ടുന്ന വലിയ ലോട്ടറിയാണ് ആ ലോട്ടറിയുടെ കാരണം എന്താ അമാവാസിതാന്ന് അത് ചൊവ്വാഴ്ചയും അമാവാസിയും കൂടിയാണ് ഒന്ന് ചേർന്ന് വരുന്നത് ഈ ദിവസം അവർക്ക് ഉഗ്രഭദ്രകാളിയുടെ പാതിരക്കാളിയുടെ മുമ്പിൽ ശൂലിനി ഹോമം നടത്താം അതിന് പാക്കേജ് ഒന്നും കേട്ടോ ഒറ്റയ്ക്ക് നടത്തണം ആറായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കണം അപ്പോൾ മൂന്ന് ദിവസം അടുപ്പിച്ച് ശൂല്നി തിങ്കൾ ചൊവ്വ ബുധൻ അല്ലെങ്കിൽ ചൊവ്വ ബുധൻ വ്യാഴം ഇങ്ങനെ മൂന്ന് ദിവസം അടുപ്പിച്ച് ശൂല്നി നടത്തിയാൽ നിങ്ങൾ നിരന്തരമായിട്ട് ശത്രുക്കൾ നിങ്ങൾ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം പാതിരക്കാളി പ്രണവമലയിലെ പാതി ബദ്രാളിക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട് ദാരികനെ വെട്ടി ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന ഭാവമാണ് അപ്പോൾ ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ മൂന്ന് ദിവസം അടുപ്പിച്ച് ശൂല്യി നടത്തുമ്പോൾ ഞാനിവിടെ മൂന്ന് ദിവസം അടുപ്പിച്ച് ശൂലിനി നടത്തിയപ്പോഴാണ് എന്നെ പറ്റിച്ചുകൊണ്ടിരുന്ന കുറേ കാര്യങ്ങൾ എനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റി ആവശ്യമില്ലാതെ ജോലി ചെയ്യാത്ത മടിയന്മാരായി നമ്മളെ കുറ്റം പറഞ്ഞ് നമുക്കെതിരെ വരുന്ന വീഡിയോ കണ്ടുകൊണ്ടിരുന്ന പതിനാല് പോറ്റിമാർ അവർ തലതെറിച്ചു വിടുന്ന് പോയി പിന്നെ നമുക്ക് ആവശ്യമില്ലാത്ത ഒരു മീഡിയ വർക്ക് ഉണ്ടായിരുന്നു അതെല്ലാം പോയി അതേപോലെ തന്നെ നമുക്ക് ഓൺലൈനിൽ കുറേ പേര് എന്നെ പറ്റിക്കുന്നുണ്ടായി ഇതെല്ലാം പോയി അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മൂന്ന് ദിവസം അടുപ്പിച്ച് ഷൂലിന് ചെയ്ത ഗുണമാണ് അതേപോലെ തന്നെ ഞാനിങ്ങനെ വീഡിയോയിൽ പറയണത് കേട്ടിട്ട് എൻ്റെ നല്ലൊരു ഫോളോവർ അവർ ആവാഹന പൂജ വന്ന് നേരത്തേക്ക് എടുത്ത് മാറ്റി എന്നിരുന്നാലും അവർ ഭർത്താവ് വീണ്ടും മദ്യപിക്കും അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു ശൂല്യം നടത്തട്ടെ മൂന്ന് സർട്ടിഫിച്ച് നടത്താൻ പറഞ്ഞു അങ്ങനെ ശൂല്യം നടത്തി കഴിഞ്ഞപ്പോൾ അദ്ദേഹം മദ്യപാനം നിർത്തി കാരണം എന്താ ഇവരെ കൂട്ടുകൂടിയിരുന്ന മദ്യപാനങ്ങളെല്ലാം വഴക്കൂടിപ്പോയി കുറെ പോലീസ് പിടിച്ചു അതേപോലെ തന്നെ നമുക്ക് വീഡിയോയിൽ പരസ്യം ചെയ്യുന്ന ആ ദമ്പതികളുടെ മകനും ഇതേപോലെ കൂട്ടുകാർ കൂട്ടുകൂടി ഈ പയ്യനെ കൊണ്ട് ആവശ്യമില്ലാത്ത ചിന്തകളിലേക്ക് ചാടിക്കുന്നുണ്ടായിരുന്നു അവർ മൂന്ന് ദിവസം അടുപ്പിച്ച് ശൂലിനെ നടത്തി കഴിഞ്ഞപ്പോൾ ഈ കൂട്ടുകാരെയൊക്കെ പോലീസ് പിടിക്കുകയും പിന്നീട് ഈ കുട്ടി നല്ല സ്വഭാവത്തോടുകൂടി വിദേശത്ത് ജോലിക്ക് പോവുകയും ചെയ്തു ഒന്ന് ആലോചിച്ച് നോക്കുക അതാണ് പാതിരക്കാളിയുടെ ഉഗ്രപഥകാളിയുടെ അടുത്ത് ശൂലിനി നടത്തിയാലുള്ള ഗുണം അപ്പോൾ ഏതൊരാൾക്കും നിങ്ങൾ ഈശ്വരടിയിലൂടെ സഞ്ചരിച്ച് ജീവിതം ജയിക്കണമെന്ന് ആഗ്രഹിക്കണം ശൂലിക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് മൂന്ന് ദിവസം അടുപ്പിച്ച് നടത്തണമെങ്കിൽ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് പൈസ പേടിക്കേണ്ട ഞാൻ എപ്പോഴും പറയാറുണ്ട് ഒരു ഗതിയും പരഗതിയും ഇല്ല എങ്കിൽ നിങ്ങൾ പ്രണവമലയിലെത്തുക പേരമംഗലെത്തപ്പനും പ്രണവമലയിലെ മറ്റിരുപത്താറ് ദേവതകൾക്കും ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രതീക്ഷണം നടത്തി അങ്ങനെ ഇരുപത്തേഴ് ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണപരീക്ഷണം നടത്തി അതിന് ശേഷം താഴെ കൗണ്ടറിൽ ഞാൻ ചരട് ജപിച്ചു കൊടുത്തിട്ടുണ്ട് അത് വാങ്ങി ധരിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ ഏലസ് വാങ്ങാനുള്ള പൈസ കിട്ടും അയ്യായിരം രൂപ മുടക്കിക്ക് ഏലസ് വാങ്ങി അതിൻ്റെ വഴിപാട് നൂറ്റിയെട്ട് ഗണപതി ഹോമം പതിനൊന്ന് തൃക്കരങ്ങളോട് മഹാഗണപതിക്ക് നടത്തുകയും അതിന് ആയിരം രൂപ പാക്കേജ് ഏഴ് ദിവസം നാരങ്ങമാല നാനൂറ്റി രൂപ ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് നടത്തി അങ്ങനെ ഒന്നര വർഷം വരെ ആ എലസിലൂടെ പോയി അതിൻ്റെ ഇടയിൽ വന്ന ആവാഹന പോവച്ചാൽ നടത്തിയാൽ മതി അപ്പോൾ ഒരു വില്ലാളി വീരേന്നുകൊണ്ട് പറഞ്ഞാൽ ചരടിന് നൂറ് രൂപയോ ചരടിന് വിലയുണ്ടോയെന്ന് ചോദിക്കണേ എൻ്റെ മന്ത്രത്തിന് വിലയുണ്ടോ നിങ്ങൾ കണ്ട സാധാരണ ഒരു വക്കീൽ അതേ തന്നെ ഗ്രേഡ് കൂടിയ വക്കീൽ സുപ്രീം കോടതിയിൽ ഹാജരാകണമെങ്കിൽ ഒറ്റ സിറ്റിങ്ങിന് മൂന്ന് ലക്ഷം നാല് ലക്ഷമൊക്കെ അങ്ങനെ അപ്പോൾ വക്കീൽ കണ്ടോ എന്ന് തന്നെ അല്ലേ പക്ഷേ അദ്ദേഹത്തിൻ്റെ ബുദ്ധിവൈഭവം അപ്പോൾ ബുദ്ധി ഇല്ലാത്ത ചില മണക്കുണാപ്പം മാരിരുന്ന് അസൂയപ്പെടും അപ്പം അങ്ങനെയുള്ള കൊടിച്ചു പട്ടികളുടെ പിന്നാലെ പോകാതെ നോക്കുക പാരമ്പര്യം പറഞ്ഞ് വട്ടം ചെറ്റിക്കുന്നവരെ പിന്നാലെ പോകാതെ കൃത്യമായ വഴിയിലൂടെ വന്ന നമ്മളെല്ലാവരും മനുഷ്യരാണ് നമുക്ക് നമ്മുടെ ജ്യോതിഷം അനുസരിച്ച് മനുഷ്യനായി ജീവിച്ചു മരിച്ചൊരാൾ ദൈവം ആവില്ല അപ്പം അങ്ങനെ വരുമ്പോൾ പലരെയും നമുക്ക് ഇന്ന് കാണുന്ന ഈ ആൾ ദൈവം ഉടായ്പകളെന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല മരിച്ചുപോയ മനുഷ്യനും ദൈവം എന്ന് പറഞ്ഞ് നിങ്ങളെ ചൂഷണം ചെയ്യുന്നവരെ ഒന്നും അംഗീകരിക്കാൻ പറ്റില്ല അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അടുത്തൊരു ദിവസം പൂർണ്ണമായിട്ട് തരാം അപ്പോൾ ഇപ്പോൾ എന്തായാലും അതിലേക്ക് വരുന്നില്ല നമുക്ക് പ്രണവമലയിലെ അമാവാസി വിശേഷത്തിലേക്ക് വരാം അപ്പോൾ ഇവിടെ ഇരുപത്തേഴ് ആൾക്കും മുട്ടരക്കിൽ നടത്താം ഇത് തന്നെ എനിക്ക് ബെൻസുകാർ സമ്മാനിച്ച യുവാവ് അവൻ്റെ പേരിലും അവൻ്റെ അച്ഛൻ്റെ പേരിലും അമ്മയുടെ പേരിലും എല്ലാ അമാവാസിക്കും മുട്ടരക്കലിനടത്തും രണ്ടായിരത്തി എഴുന്നൂറ് എൻ്റെ മൂന്ന് എട്ടായിരത്തി ഒരുന്നൂറ് രൂപ ഒരു മടിയില്ല കേട്ടോ കാരണം ആൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് നല്ല രീതിയിലുണ്ട് അപ്പോൾ അതേപോലെ തന്നെ ഇഷ്ടം പോലെ നമ്മുടെ ഫോളോവേഴ്സ് ഈ അമാവാസിയിൽ ഇരുപത്തേഴ് സ്ഥലത്തും മുട്ടരക്കിനുന്ന ആളുകളുണ്ട് അപ്പോൾ അതൊന്നും കണ്ട് കൊതിച്ചിട്ട് കാര്യമില്ല കേട്ടോ നല്ല ഫലമുള്ള മാവിലിഷ്ടം പോലെ മങ്ങ അപ്പോൾ അത് കണ്ട് കൊതിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല നല്ലപോലെ അധ്വാനിക്കണം അതിനധ്വ്വാനിക്കലില്ല കിട്ടണമെച്ച് കള്ളും കുടിച്ച് മറ്റുള്ളവരെ തെറിമെളിച്ച് വീടിട്ട് വല്ല കാര്യമുണ്ടോ അപ്പോൾ എന്തായാലും നമുക്ക് ഇരുപത്തിയേഴ് തേതകളുള്ളതിൽ അമാവാസിയുടെ പുണ്യമായി ശക്തിഗണപതി ഭഗവാൻ ഏത് ശത്രുക്കളും അടിച്ചൊതുക്കാം ഒറ്റയ്ക്ക് ഹോമം നടത്താൻ നൂറ്റിയെട്ട് നടത്താൻ പതിനയ്യായിരം രൂപ പാക്കേജായിട്ട് ആയിരം രൂപയ്ക്ക് നടത്താം അതേപോലെ തന്നെ നമ്മളെല്ലാവരും മഹാവിഷ്ണു ഭഗവാനൊക്കെ ശ്രീകൃഷ്ണ ഭഗവാനൊക്കെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മാവേലേ ഉള്ളൂ ഇവരൊക്കെ അമാവാസികളൊന്ന് പുലികളാവും ആ പുലികളാവുമ്പോൾ നമുക്ക് മഹാവിഷ്ണു ഭഗവാന് നൂറ്റെട്ട് താമരമുട്ട് വെണ്ണയിൽ നോക്കിയ മഹാസുദർശനം അതേപോലെ ശ്രീകൃഷ്ണ ഭഗവാനും നൂറ്റെട്ട് താമരമുട്ട് വെണ്ണയിൽ നോക്കിയ മഹാസുദർശനം ഇത് രണ്ടും വറ്റിക്ക് കഴിഞ്ഞാൽ പത്തിമൂവായിരം രൂപയാണ് അപ്പോൾ ഇത് രണ്ടും പാക്കേജായിട്ട് കഴിഞ്ഞാൽ ആയിരം രൂപ മതി അതേപോലെ തന്നെയാണ് പാതിരക്കാളിക്ക് പന്ത്രണ്ട് പാത്രം വലിയ ഉരുതി മുപ്പത്താറായിരം രൂപയാണ് വറ്റിക്ക് ചെയ്യാൻ പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം അതേപോലെ ഉഗ്ര വീരഭദ്രസ്വാമിയുണ്ട് വീരഭദ്രസ്വാമിക്ക് നിങ്ങൾക്ക് ദൈപ്പായസഹോമം നടത്താം ഒറ്റയ്ക്ക് ചെയ്യാൻ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് പാക്കേജായിട്ട് ആയിരം രൂപയ്ക്ക് നടത്താം പിന്നെ ദേവദേവൻ മഹാദേവന് മുന്നൂറ്റി മുപ്പത്താറുകൂടം ജലധാര വാദ്യമളകത്തോടുകൂടി ഒറ്റയ്ക്ക് നടത്താൻ നാൽപ്പത്തൊമ്പതിനായിരത്തഞ്ഞൂറ് രൂപ പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ അപ്പോൾ ഇതാണ് ഏഴ് ദേവതകൾക്ക് പാക്കേജ് എടുക്കാൻ ഏഴായിരം രൂപയ്ക്ക് ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും അപ്പോൾ നമുക്ക് ശക്തിഗണപതി ഭഗവാനും അതേപോലെ തന്നെ ദേവദേവൻ മഹാദേവനും ബുധനാഴ്ചയായിരിക്കും അമാവാസിയുടെ പാക്കേജ് പൂജ നടക്കുക മറ്റ് അഞ്ച് ദേവതകൾക്ക് ചൊവ്വാഴ്ച ആയിരിക്കും അമാവാസിയുടെ പൂജകൾ നടക്കുക അതേപോലെ തന്നെ ശൂന്യഹോമം നടക്കുന്നതെല്ലാം ചൊവ്വാഴ്ച രാത്രിയായിരിക്കും നേരിട്ട് ഒന്നും ചെയ്യാം ഓൺലൈനായിട്ട് ചെയ്യാം അതിന് റേറ്റ് വ്യത്യാസമില്ല പാക്കേജെന്നുള്ളിൽ ആറ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് അപ്പോൾ അങ്ങനെ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും രക്ഷപ്പെടാം അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ആയുധ സമർപ്പണം നടത്താം ഒരു ആയുധത്തിന് അൻപത് രൂപ നിരക്കിൽ നടത്താൻ സാധിക്കുന്ന ദിവസമാണ് അതും ഓൺലൈനായിട്ട് ഇരുപത്തിയേഴ് ദേവതകൾക്കും ആയുധ സമർപ്പണം എട്ടായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് നേരിട്ട് വന്നാൽ ഏഴായിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും അപ്പോൾ ഒരു ദേവതയ്ക്ക് മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ ഓൺലൈൻ ചെയ്യുമ്പോൾ നൂറ് രൂപ കൂടുതൽ അടയ്ക്കേണ്ടി വരും അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന മനോഹരമായ ദിവസമാണ് പ്രണവമലയിലെ അമാവാസി അപ്പോൾ അമാവാസിയുടെ പുണ്യമൊക്കെ പ്രാധാന്യമൊക്കെ തിരിച്ചറിയണം അല്ലാതുകൊണ്ട് എനിക്കിതൊന്നും ചിന്തിക്കാൻ പറ്റില്ല ഇത്രയും പൈസ ഉണ്ടെങ്കിൽ കപ്പിറച്ചിയും കഴിക്കായിരുന്നു അല്ലെങ്കിൽ പുട്ടും കടലും കഴിക്കായിരുന്നു പക്ഷേ ജീവിതം ഇങ്ങനത്തെ അപ്പോൾ ജീവിതം ജയിക്കണമെന്നുള്ളത് ഞാൻ മുമ്പ് പോലെ പറയുന്ന നാല് കാര്യം ധർമ്മദേവതാ പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തു ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക ഈ നാല് കാര്യം ചെയ്ത ഏതൊരാൾക്കും ജീവിതം ജയിക്കാൻ സാധിക്കും അതേപോലെ തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതേപോലെ നമ്മുടെ എല്ലാ ജില്ലകളിലും ശ്രീകൃഷ്ണാവാസ ജ്യോതിഷാലയം എന്ന് വലിയ ജ്യോതിഷാലയം ആരംഭിച്ചിട്ടുണ്ട് നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏകദേശകാലമാണ് എന്ത് വഴി വർണ്ണിച്ചേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് വഴി ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരും വിവാഹം വെച്ചാൽ തമ്മിൽ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകം അത് ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ ആണോ ഐ എ എസ് ആണോ ഐ പി എസ് ആണോ ഇങ്ങനെയുള്ള എല്ലാ കാര്യവും കൃത്യമായിട്ട് വിശദമാക്കുന്ന ജാതകങ്ങൾ എഴുതി നൽകുന്നു ആവശ്യമുള്ള ഒരു സ്റ്റാഫുമായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതം വിജയം ഉള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരും അതും ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജയോടുകൂടി അതോടൊപ്പം സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന സംഘടനയുണ്ട് ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസില്ല മാസവരി ഇല്ല ജാതി മതഭേദങ്ങളില്ല മറ്റുള്ള സനാതനധർമ്മം എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്ക് ജാതി വ്യത്യാസമുണ്ട് അവിടെ ചാതുർവർനെ പറയുന്നത് നമുക്കിവിടെ അങ്ങനെയല്ല നമുക്ക് മഹർഷിമാരുടെ സനാതനധർമ്മ സംഘമാണ് അതിൽ ചേരുക ഒരു പൈസ മുടക്കില്ല കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത് അതോടൊപ്പം തന്നെ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസുകൾ പുറപ്പെട്ടു വരുന്നു ബെസ്സുകാശമുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃ കാണിക്കുമ്പോൾ ധൈര്യമായിട്ട് വരിക ഒരു ദിവസം ഭഗവാന്മാരോടൊപ്പം വന്ന് ഭക്തിവേദനയിലൊക്കെ പങ്കെടുത്ത് വഴിപാടൊക്കെ ചെയ്ത് എല്ലായിടത്തും ഹോമം ഉണ്ടാവും അക്ഷത ഒഴിഞ്ഞിട്ടൊക്കെ പ്രാർത്ഥിച്ച് പോയി കഴിഞ്ഞാൽ മറ്റുള്ള ഇരുപത്തേഴ് ദിവസം ഇരുപത്തിയേഴ് ദേവതകൾ നിങ്ങളുടെ കൂടെ ഒന്ന് സഹായിക്കും ഇതിലും വലിയ ഒരു മഹാത്ഭതി ലോകത്തെ കിട്ടാനുണ്ടാവും അതുകൊണ്ട് മടിച്ച് നിൽക്കരുത് ധൈര്യമായിട്ട് വരിക ഈ ആയിലൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് എത്തുക അതുപോലെ അമാവാസിയുടെ പുണ്യം പ്രാധാന്യമൊക്കെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക അല്ലാതുകൊണ്ട് ഞങ്ങളിതൊന്നും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഡിപ്രഷനും അതുപോലെ കടക്കണിയൊക്കെ വന്ന അവസാനം ആത്മഹത്യ ചെയ്യാൻ പോകുന്ന രീതിയിലുള്ള ആളുകളാണ് എൻ്റെ അടുത്ത് കൂടുതൽ വരുന്നത് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി തരുമോ എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കാണ് കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ച് തുടങ്ങുമ്പോഴാണ് ജ്യോതിഷം തേടേണ്ടത് അങ്ങനെ വരുമ്പോൾ എന്താ ഗുണം നിങ്ങൾ പാരമ്പര്യവാദികളുടെ അടുത്തൊക്കെ പോയിട്ട് കുറേ മണ്ഡത്തിലൊക്കെ കേട്ട് കുറേ പൈസ കളഞ്ഞ് വരുമ്പോൾ നിങ്ങളിൽ വീണ്ടും പൈസ എണി എവിടെ പോയാലും നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും ഞാനങ്ങനെ മുപ്പത്തൊന്നര വർഷം ബിസിനസ് ചെയ്യുന്ന സമയത്ത് ഇരുപത്തി രണ്ടര വയസ്സ് മുതൽ ജോലിസുമാരെ പിന്നാലെ ഓടി മുപ്പത്താറാം വയസ്സിലാണ് എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് എത്തി എനിക്ക് സത്യമായ ശാസ്ത്രം മനസ്സിലായി ഗുരുവായൂരപ്പനെ ഗുരുവായി കണ്ട് പഠനം ആരംഭിച്ചു ഭഗവാന്റെ സഹായത്തോട് ഇന്ന് കാണുന്ന രീതിയിൽ പ്രണവമല എന്ന് പറയുന്ന അത്ഭുത ദേവലോകം എൻ്റെ രാത്രി പകലുകളുടെ അധ്വാനമാണ് അപ്പോൾ ഇത് കണ്ട് കൊതിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കൊതിക്കരുത് വന്നിട്ട് കാര്യമുണ്ടോ ചില കണിയാന്മാർ നിന്നിട്ട് ഓരി ഇടുന്നുണ്ട് വല്ല കാര്യമുണ്ടോ ഇവനൊക്കെ കിട്ടിയ കാശിന് വീടുണ്ടാക്കി അത് സ്വന്തക്കാർക്ക് തന്നെ അസൂയമായിരുന്നു രീതിയിൽ ഞെട്ടിപ്പോയി ഇപ്പോൾ ഒരു വർക്കുമില്ല ആ അവസാനം എസ് എൻ ഡി പി യുടെ കൊട്ടേഷൻ മാത്രമായി പട്ടി ഓരിയിടുന്ന പോലെ കുറുക്കിന് ഓരി ഇടുന്ന പോലെ ഓരിയിട്ട് ഇട്ട് കരഞ്ഞോണ്ടിരിക്കുക അപ്പം മറുപടി ഞാൻ അടുത്തൊരു ദിവസം വീഡിയോ ഇട്ട് തരാം അപ്പം എന്തായാലും എല്ലാവരെയും അമ്മാവാസിയുടെ പാക്കേജ് പൂജയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം നിങ്ങളെപ്പോൾ തന്നെ ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയാലാണ് ഞാൻ സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് അഞ്ച് പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ അങ്ങനെയുള്ളു ഇരുപത്തിയേഴ് ഭഗവാൻമാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചിലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി എവിടെയുള്ളത് ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാൻമാരെ എല്ലാം കണ്ട് ഒഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന് അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത് വിളിച്ച വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇതിപ്പോൾ ഇവിടെ പോകുന്നത് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ ഇനിയും എല്ലാവരും വരിക എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ്റെ നിങ്ങൾക്ക് കിട്ടട്ടെ അത് മാത്രമല്ല ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത് അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ് പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സപ്പറേറ്റായിട്ട് പ്രദർഷ്ഠിച്ചിരിക്കുന്നു ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രദർശിച്ച് സപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോരുത്തനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെ ഉണ്ട് അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെക്ക് വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി എല്ലാവർക്കും ഭഗവാൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ താങ്ക് യു നമസ്കാരം പ്രീത പ്രഹ്ലാദമാണ് വർക്കലയിൽ നിന്ന് വരുന്നത് വർക്കല നിങ്ങൾക്കറിയാലോ തിരുവനന്തപുരം ജില്ലയിൽ വർക്കല അവിടെ നിന്നാണ് വരുന്നത് രണ്ടായിരത്തി ഇരുപതിൽ വീഡിയോ കാണും വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആദ്യമായിട്ട് വന്ന് കണ്ട് പിന്നെ ഏലസ് വാങ്ങിയതായിരിക്കും അപ്പോൾ കടബാധിതയൊക്കെ കാര്യം സ്വന്തമായിട്ട് വീടൊന്നും ഉണ്ടായിരുന്നില്ല പൂജ പിന്നീട് ആറുമാസത്തിനുള്ളിൽ പൂജയ്ക്കുള്ള പൈസയാവും അവർ ആലോചിച്ച് നിന്നില്ല കാരണം ചിലരിങ്ങനെ ആലോചിക്കും ഒന്നര വർഷം ഏലസിൻ്റെ കാലാവധി ഉണ്ട് അത് വരെ നോക്കിയേക്കും ചിലർ അങ്ങനെ ചെയ്തില്ല അപ്പോൾ പ്രീതം ഭർത്താവിൻ കൂടിയാണ് വന്നത് ഒരു ആറ് മാസം ഉള്ളിൽ പൂജയ്ക്ക് വന്നു പൂജ കഴിഞ്ഞാൽ ആറ് മാസം കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് ഒരു സ്ഥലം വാച്ചു വീടിൻ്റെ പണി നടന്നുകൊണ്ട് പിന്നെ വീടിൻ്റെ പണി നടന്നപ്പോൾ ഒരു പ്രാവശ്യം തടസ്സം വന്നു തടസ്സം വന്നപ്പോൾ അന്ന് ഇവിടെ ഇപ്പോൾ ഏകദേശമായിട്ട് മുട്ടക്കിറിച്ചു തടസ്സം മാറി അപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നു വീണ്ടും മുട്ടകിറച്ചി അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്ന തടസ്സം കൊണ്ട് വലിയ രീതിയിൽ തോന്നിയപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് ഉണ്ട് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു പിന്നെ ആവാനൊരു ദിവസം വന്നു ആ ദിവസം വന്ന് തടസ്സം മാറ്റും അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ആളുകളാണ് ആവശ്യം കാരണം അവർ വീഡിയോ കണ്ടു അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി അപ്പോൾ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കേണ്ടത് ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പഴയ വീഡിയോകളുണ്ട് അത് കണ്ടു നോക്കുക പറയുന്ന കാര്യങ്ങൾ ചെറുതൊക്കെ ആയിട്ട് ചെയ്തു നോക്കുക അപ്പോൾ അതിൻ്റെ ശരിയെന്ന് തെറ്റി മനസ്സിലാക്കി കഴിയുമ്പോൾ നേരെ ഇവിടേക്ക് ചരട് വാങ്ങി ധരിക്കാം പിന്നെ രസ ധരിക്കാം പൂജയിലേക്ക് വരാം അങ്ങനെ ഇനിയുള്ള സമയത്ത് ഇവിടെ എന്ത് ബുദ്ധിമുട്ടും ആവാനും പൂജകൾ അപ്പോൾ ഗ്രൂപ്പുണ്ട് ഒരാളും വിളിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം ഇന്ന ദിവസം പൂജ പൂജയുണ്ടെന്ന് പറയുമ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശം പോലെ തന്നെ ഇങ്ങോട്ട് വരാം വരുമ്പോഴുള്ള ആളൊരു പ്രത്യേകത ഞാനിവിടെ വരുമ്പോൾ രണ്ടാമതും മൂന്നാമതൊക്കെ പൂജയ്ക്ക് വരുമ്പോൾ സാക്ഷ്യം വീഡിയോ എടുക്കും ആ സമയത്ത് എനിക്ക് ആളുകൾ കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല കാരണം ഒരു പട പടയോട്ടമാണ് നടക്കുന്നത് കാരണം അത് അന്ധവിശ്വാസമാണ് കൂടോത്രമാണ് മന്ത്രവാദം എന്ന് പറയുമ്പോൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മൾ കാഴ്ച വയ്ക്കുകയാണ് കാരണം ആളുകളൊക്കെ മൊത്തം പ്രാന്തമായിട്ട് ജൂലിയ മതാമ്മ ഒരു യു കെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യം ഈ ക്ഷേത്രവും അതേപോലെ പൂജാ സംവിധാനവും ലോകത്തിന് മാതൃയായിട്ട് നിൽക്കുമ്പോൾ ലണ്ടനിലൊക്കെ പിള്ളേർ ഡിപ്രഷൻ ഗുളിക ഭാഗത്തു നിന്ന് നടക്കുമ്പോൾ ഇവിടെ ക്ഷേത്രങ്ങളിലൊന്നും കഴിയുമ്പോൾ തന്നെ ജീവിതത്തിലുണ്ടെന്ന് വലിയ മാറ്റം അവർ അത്ഭുതപ്പെടുത്തിയെന്ന് പറയുന്നത് അപ്പോൾ അതേപോലെ ഇത്രയും വലിയ സംവിധാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ത്യക്ക് തന്നെ മാതൃകയാവാൻ വേണ്ടിയിട്ട് വിട്ടിരിക്കുന്നതെന്ന് എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ അത് മനസ്സിലാക്കുക